അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് ബ്രഹ്മപുത്ര റിവറിലാണ്. വേൾഡിലെ ഏറ്റവും വലിയ റിവറുകളൊന്നായ ബ്രഹ്മപുത്ര റിവർ, അതായത് 2900 കിലോമീറ്ററാണ് ഈ ഒരു റിവറിന്റെ ലെങ്ത് വരുന്നത്. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ബംഗ്ലാദേശിലൂടെ ഒഴുകി പോകുന്ന 3 കൺട്രികളിലൂടെ ഒഴുകി പോകുന്ന ഒരു റിവറാണ് ഈ ഒരു ബ്രഹ്മപുത്ര റിവർ. ഇതിപ്പോൾ ഞാനുള്ളത് ആസാമിലാണുള്ളത്. മാത്രമല്ല ഇപ്പോൾ ഞാൻ പോകുന്നത് ഒരു ഫെറിയിലാണ്. ഫെറിയിൽ ആ കാണുന്ന ഐലൻഡ് മജുലി ഐലൻഡ് എന്ന് പറയും. വേൾഡിലെ ഏറ്റവും വലിയ റിവർ ഐലൻഡാണ് മജുലി ഐലൻഡ്. ഏകദേശം 352 ചതുരശ്ര കിലോമീറ്റർ പരന്ന് കിടക്കുന്ന ആ ഒരു ഐലൻഡ് വേൾഡിലെ ഏറ്റവും വലിയ റിവർ ഐലൻഡാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടിയാണ് ഈ ഒരു മജുലി ഐലൻഡ് വരുന്നത്. ആസാമീസുകളുടെ ഒരു ഗ്രാമീണ കാഴ്ചകൾ കാണാൻ ഉള്ളൊരു യാത്രയാണ് ഈ ഒരു യാത്ര. ആസാമികളുടെ അവരുടെ ട്രഡീഷണൽ ഒരുപാട് ഗ്രാമങ്ങളും അവരുടെ വീടുകളും ഒക്കെയാണ് നമുക്ക് അവിടെ പോയാൽ വിസിറ്റ് ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് ഫെറി സർവീസ് അവൈലബിൾ ആണ്. ഏകദേശം 1 മണിക്കൂറാണ് മെയിൻ ഐലൻഡിൽ നിന്ന് ഈ ബ്രഹ്മപുത്ര റിവർ ക്രോസ് ചെയ്ത് മജുലിലോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആസാം വിസിറ്റ് ചെയ്യുന്നവരുടെ ഒരു മെയിൻ ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഈ ഒരു മജുലി ഐലൻഡ്. വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഇന്ത്യയിലാണ് ഈ വേൾഡിലെ ഏറ്റവും വലിയ റിവർ ഐലൻഡ് ഉള്ളത്. അതുകൂടി നിങ്ങൾ ഓർക്കുക. ഓക്കെ, അങ്ങനെ നിമാട്ടി ഫെറി ഐലൻഡിൽ നിന്നും യാത്ര തുടങ്ങി നമ്മുടെ മജുലി ഐലൻഡ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏകദേശം 1 മണിക്കൂറായി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. അങ്ങോട്ട് ജോബിന് പോകുന്ന ആളുകളുടെ വാഹനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കൊണ്ടുപോകുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റേഷൻ ഫെറി ഐലൻഡിൽ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ബോട്ട് അടുപ്പിക്കുന്നത്. അങ്ങനെ ഫെറി മജുലി ഐലൻഡിലോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇറങ്ങി വാഹനങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നദിയുടെ വീതി വളരെ പ്രസിദ്ധമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരാശരി വീതി എന്ന് പറയുന്നത് 5 കിലോമീറ്ററോളാണ്. പലയിടങ്ങളിൽ അത് 9 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ നമ്മൾ ഐലൻഡിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങുന്നത് കൂടെ തന്നെ ഞാനും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വെഹിക്കിളിലാണ് ഇവിടുത്തെ ഈ ഒരു ഐലൻഡിലെ സൈറ്റ് സീയിങ് എല്ലാം കാണുന്നത്. ഇവിടെ നമ്മുടെ ബായ് ഒരു മിഥുൻ ബായ് ഉണ്ട് കൂടെ. ഹിഹബോ ഓക്കെ, അപ്പോൾ ഇവന്റെ കൂടെയാണ് നമ്മൾ നിങ്ങൾക്ക് ഇറങ്ങുന്നത്. വെഹിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ് നമുക്ക് ഈ ഐലൻഡ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ধূপ সঞ্জা লোৱা দেই।